ഒക്ടോബർ പതിനേഴിന് തിരുവനന്തപുരം നഗരത്തിലെ സെക്രട്ടേറിയറ്റ് അടക്കം പ്രധാന റോഡുകൾ ഉപരോധിക്കുമെന്ന് വിഴിഞ്ഞം സമരസമിതി അറിയിച്ചു. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് റോഡ് ഉപരോധമടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് തങ്ങൾ നീങ്ങുന്നത് എന്ന് വിഴിഞ്ഞം സമരസമിതി കൺവീനർ ഫാദർ തിയോഡോഷ്യസ് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
എട്ട് മണി മുതൽ മൂന്നര വരെ. അതിൽ മുല്ലൂരും ഉണ്ട് സമരപ്പന്തൽ.
ആറ്റിങ്ങൽ, സ്റ്റേഷൻ കടവ്, ചാക്ക, തിരുവല്ലം, വിഴിഞ്ഞം, മുല്ലൂർ, പൂവാർ, ഉച്ചക്കട, സെക്രട്ടേറിയറ്റ് അടക്കമുള്ള ഒൻപത് സ്ഥലങ്ങളാണ് ഒക്ടോബർ പതിനേഴിന് വിഴിഞ്ഞം സമരസമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുക. K C B C, K R L C C, K R L C B C, K L C A, K L C W A, K C Y M രൂപതകൾ, സന്യസ്ത അൽമായ ഭക്ത കലാകായിക സാംസ്കാരിക പാരിസ്ഥിതിക മനുഷ്യാവകാശ ക്ലബ്ബുകൾ, സംഘടനകൾ സംയുക്തമായി റോഡ് ഉപരോധ സമരത്തിൽ പങ്കെടുക്കും. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം മൂലമുണ്ടാകുന്ന തീരശോഷണത്തിന് ശാശ്വത പരിഹാരം കാണുക, സിമന്റ് ഗോഡൌണിൽ താമസിക്കുന്ന കുടുംബങ്ങളെ മാന്യമായ വാടക നൽകി അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കുക, കൊല്ലങ്കോട് മുതൽ മാമ്പള്ളി വരെ വീട് സ്ഥലവും നഷ്ടപ്പെട്ടവരെ നഷ്ടപരിഹാരം നൽകി കുറഞ്ഞത് മൂന്ന് സെന്റ് സ്ഥലവും എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീട് നൽകി പുനരധിവസിപ്പിക്കുക, തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് പഠനം നടത്തുക, മണ്ണെണ്ണ സബ്സിഡിയും അളവും വർദ്ധിപ്പിക്കുക, കാലാവസ്ഥ പ്രവചനം മൂലം നഷ്ടമാകുന്ന തൊഴിൽ ദിനങ്ങളിൽ നഷ്ടപരിഹാരം നൽകുക, മുതലപ്പൊഴിയുടെ അശാസ്ത്രീയത പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അതിജീവന സമര വിജയത്തിനായി ഒക്ടോബർ പതിനേഴ് തിങ്കളാഴ്ച ഉപരോധ ധർണയിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ മുഴുവൻ വൈദികരും സന്യസ്തരും വിശ്വാസികളും പങ്കുചേരും. vizhinjam adani port നിർമ്മാണത്തിന്റെ ഫലമായി പനത്തുറ മുതൽ വേളി വരെ കടൽത്തീരം നഷ്ടപ്പെട്ട് അഞ്ഞൂറിലേറെ വീടുകൾ നഷ്ടപ്പെട്ടതും രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുന്നൂറോളം കുടുംബങ്ങൾ മനുഷ്യോചിതമല്ലാത്ത ഫുഡ് കോർപ്പറേഷന്റെ ക്യാമ്പിലും സ്കൂൾ വരാന്തകളിലും താമസിക്കുന്നത് കണ്ടിട്ടും ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ മാത്രമുള്ള ക്യാമ്പിലേതുൾപ്പെടെ മത്സ്യത്തൊഴിലാളികളെ സന്ദർശിക്കാനോ അവരുടെ ശോചനീയമായ സ്ഥിതി പരിഹരിക്കാനോ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ തീരത്തുണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അപരിഹാര്യമാണെന്ന് കേരള ലത്തീൻ മെത്രാൻ സമിതി നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തീരത്ത് നിർമ്മിച്ചിട്ടുള്ള ദൃഢഘടനകൾ ഗുരുതരമായ പാരിസ്ഥിതിക അപകടം ഉളവാക്കുന്നുണ്ട്. വിഴിഞ്ഞത്ത് മൂന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളത്തിൽ പുലിമുട്ട് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങൾ ഭയാനകവും പ്രവചനാതീതവുമായിരിക്കും. ഈ സാഹചര്യത്തിൽ തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് നിർമ്മാണം മൂലമുണ്ടാകുന്ന തീരശോഷണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവുമായാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധം നടത്തപ്പെടുക. തുറമുഖ നിർമ്മാണം ഉളവാക്കുന്ന സാമൂഹ്യ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെപ്പറ്റി ശാസ്ത്രീയവും സത്യസന്ധവുമായ പഠനം നടത്തി പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നവരെ തുറമുഖ നിർമ്മാണം നിർത്തിവെക്കണമെന്നും ഇത്തരം പഠനങ്ങളിൽ പ്രദേശവാസികളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി സുതാര്യത ഉറപ്പാക്കണമെന്നും തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നേതൃത്വവും വിഴിഞ്ഞം സമരസമിതിയും shekinah ന്യൂസിനോട് പങ്കുവച്ചു. Shekinah news, Thiruvananthapuram.